കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തെയും ഉന്നത വിദ്യാഭ്യാസത്തെയും തകർക്കാൻ കേരളത്തിന് തന്നെ പ്രത്യേക രീതിയിൽ വളർന്നു വന്ന ഈ അതിശക്തിയായ വിദ്യാഭ്യാസ മുന്നേറ്റത്തെ തകർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ല എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കേണ്ടുന്ന സമയമാണിത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇപ്പോൾ കീം റിസൾട്ടുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരിക്കുകയാണ്. എഞ്ചിനീയറിംഗ് മേഖലയിലെ പ്രവേശന പരീക്ഷാ ഫലവുമായി ബന്ധപ്പെട്ട് കോടതി പുറപ്പെടുവിച്ച വിധി യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി നടത്തിയ ഒരു ശ്രമത്തിന് കോടതിയുടെ അംഗീകാരം ലഭിച്ചില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതാണ് വിധി. കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷയിൽ റാങ്ക് നിർണയിക്കുമ്പോൾ അവർ പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നതായിരുന്നു ഇവിടെ കുറച്ചു കാലമായി സജീവമായി ചർച്ച ചെയ്ത പ്രശ്നം. മാധ്യമങ്ങളിൽ ഇത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ ഉയർന്നു വന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ അവസരം ലഭിക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കീം പ്രവേശന പരീക്ഷയിൽ മാർക്ക് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില ക്രമീകരണങ്ങൾ നടത്തിയത്. അത് കേരള സിലബസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ അവർ കുറേ കാലമായിട്ട് ഉന്നയിക്കുന്ന ആവശ്യവുമായിരുന്നു. ആ പോരായ്മ പരിഹരിക്കുന്നതിനുള്ള ഇടപെടലാണ് ഗവൺമെൻറ് ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ ഇല്ലാതായിരിക്കുന്നത്. ഇതെല്ലാം പരിശോധിച്ച് ഭാവിയിൽ കേരളത്തിലെ കേരള സിലബസിലെ വിദ്യാർത്ഥികൾക്ക് പിന്തള്ളപ്പെട്ട പെടാതെ പോകുന്നതിനുള്ള സമീപനം, അതിനുതകുന്ന രീതിയിലുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കേണ്ടതാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇപ്പോൾ രണ്ടും തമ്മിലുള്ള താരതമ്യം പുറത്തു വരികയുണ്ടായി. കേരള സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് എത്രത്തോളമാണ് നഷ്ടമുണ്ടാവുന്നത് എന്ന കാര്യം മാധ്യമങ്ങൾ തന്നെ ഇപ്പോൾ പുറത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കേരളത്തിൻ്റെ കേരള സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഗവൺമെൻറ് ചൂണ്ടിക്കാണിച്ച രീതിയിൽ പ്രവേശനം ലഭിച്ചിരുന്നുവെങ്കിൽ അതിൽ ഒന്നാം റാങ്ക് കിട്ടുമായിരുന്ന കുട്ടി ഇപ്പോൾ ഏഴാം റാങ്കുകാരനായിട്ട് പിന്തള്ളുകയാണ് ചെയ്തത്. ഇതുൾപ്പെടെയുള്ള നിരവധി കുട്ടികളുടെ അവരുടെ പ്രതീക്ഷ അവർക്ക് പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിൽ ആയി എന്നുള്ളതാണ് ഇപ്പോൾ ഉണ്ടായ ഒരു ചിത്രം.